ജനറേഷൻ മക്കളോട് പറയാം, മക്കളെ, നിങ്ങളുടെ ശരീരത്തിന് ഈ ഒരു യൗവനം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് മുപ്പത് വയസ്സ് വരെ കത്തുന്ന സമയമാണ്. ആരും ഉപദേശിച്ചിട്ടും തലയിൽ കയറില്ല. പ്രേമത്തിലെങ്ങാനും കുടുങ്ങിപ്പോയോ ആരും പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളെ തലേക്ക് അത് കയറൂല, ആണായാലും പെണ്ണായാലും. പിന്നെ ചിലത് അനുഭവിച്ച് അനുഭവിച്ചറിയേണ്ടി വരും അതിന്റെ പരാജയവും അതിന്റെ ദുരന്തവും. പിന്നെ മാതാപിതാക്കളൊക്കെ അങ്ങോട്ട് തള്ളിവിടും, ഇനി എന്തോ ആയിക്കോട്ടെ, പറഞ്ഞാൽ കേൾക്കാൻ പിന്നെ അങ്ങനെ ചെയ്യാം, ഇനി എന്തോ ആയിക്കോട്ടെ എന്ന് പറയും. അതിന് മറുപടിയാണ് ഖുർആൻ പറയുന്നത്, ഖദ് അഫ്ലഹ മൻ സക്കാഹാ. ആകാശത്തെയും സൂര്യനെയും ചന്ദ്രനെയും പ്രഭയെയും പകലിനെയും രാത്രിയെയും മനുഷ്യ ശരീരത്തെയും അതിന്റെ ക്രിയേഷനിൽ വന്ന പെർഫെക്ഷനെയും അള്ളാഹു നമുക്ക് നന്മതിന്മകളുടെ അടിസ്ഥാന ബോധം നൽകിയ വിഷയമടക്കം പറഞ്ഞ് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറഞ്ഞ വിഷയമാണ്, നിങ്ങളുടെ ഈ ശരീരം നിങ്ങൾ നിയന്ത്രിക്കണമേ. ക്യാമ്പസിലെ മുഴുവൻ ആളുകൾക്കും ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും ഉണ്ട്. പക്ഷെ നീ അതിന് നടക്കുകയാണ്.